പ്രസിദ്ധമായ കിഴൂർ പൂരത്തിന് നാടൊരുങ്ങി. വ്യാഴാഴ്ചയാണ് കിഴൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം.
ക്ഷേത്ര ഉപദേശക സമിതിയുടെയും പഞ്ചവാദ്യ സമാജത്തിന്റെയും നേതൃത്വത്തിൽ ദേവസ്വം പൂരവും സംയുക്ത ഉത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ദേശപൂരങ്ങളും തെയ്യാഘോഷങ്ങളും കലോത്സവ പരിപാടികളുമായി പൂരത്തെ വരവേൽക്കാൻ നാട് ഒരുങ്ങിക്കഴിഞ്ഞു. ഉത്സവ ദിവസമായ വ്യാഴാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. കൊമ്പൻ പീച്ചിയിൽ ശിവൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് 4 മണിയോടെ ദേശപൂരങ്ങളെല്ലാം ക്ഷേത്രത്തിലെത്തി തുടങ്ങും. 6 മണിക്ക് കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ഇക്കുറി ചിറക്കൽ കാളിദാസൻ, പാമ്പാടി രാജൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ തുടങ്ങിയ പേരുകേട്ട 31 ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. 31 ദേശപൂരങ്ങൾ ആനപ്പൂരത്തിൽ പങ്കെടുക്കും. 5 ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെയ്യം വേല ആഘോഷങ്ങൾ രാത്രി 7ഓടെ ക്ഷേത്രത്തിലെത്തിച്ചേരും. പൂരത്തിന്റെ ഭാഗമായി സംയുക്ത ഉത്സവ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷമായി നടത്തുന്ന കാർത്തിക ഫെസ്റ്റ് കോളേജ് ഗ്രൗണ്ടിൽ ഇക്കൊല്ലവും നടക്കുന്നുണ്ട്. കിഴൂർ ശ്രീകാർത്തിയായനി ദേവീക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം CCTV പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യും.